ഫാമിലി week ഫാമിലി വീക്കിൻ്റെ അവസാനത്തെ ദിവസമായിരുന്നു ഇന്ന്. ഇന്ന് രണ്ട് പേരുടെ ഫാമിലിയാണ് വന്നത്. രാവിലെ ഉറക്കം എഴുന്നേറ്റ് ഇൻട്രോ സോങ്, അതായത് ഡാൻസ് സോങ് ഇടുന്ന സമയത്തെ ജാസ്മിൻ്റെ വീട്ടിൽ നിന്ന് അമ്മയും അച്ഛനും വന്നിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് റസ്മിൻ്റെ അനിയനും അമ്മയും വന്നിട്ടുണ്ടായിരുന്നു. ജാസ്മിൻ്റെ കോമഡി ആയിട്ടുണ്ട് എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ജാസ്മിൻ്റെ ഡാഡി കൂടെ വന്നിട്ട് ഒന്നുമില്ല മോളെ, നമ്മളെല്ലാം ഗെയിം സ്പിറ്റിലാണ് എടുത്തത് എന്നൊക്കെ പറയുന്നു. ഒരു മാലയൊക്കെ ഇട്ട് കൊടുക്കുന്നു. എന്നിട്ട് നേരെ മറ്റേ ഇത് ഗബ്രിയുടെ മല മോളത് ഇങ്ങ് ഊരി തരണം, മോളത് എനിക്ക് തരണം, ഞാനിങ്ങ് എടുക്കുവാ എന്ന് പറഞ്ഞിട്ട് ആ സാധനം ഊരി വാങ്ങിക്കുന്നു. എന്നിട്ട് നേരെ വിളിച്ചുകൊണ്ട് പോയി ബെഡിൻ്റെ അടുത്ത് കൊണ്ടുപോയി ഗബ്രിയുടെ ഫോട്ടോ ഇത് ഞാനിങ്ങ് എടുക്കുവാണ്, മോളെല്ലാം ഗെയിമായിട്ട് കാണുക, സിംഗിളായിട്ട് നൽകിയ കപ്പ് നമുക്കുള്ളതാണ്, ബിഗ് ബോസ് അത് പറഞ്ഞിട്ടുള്ളതല്ലേ നമുക്കത് കപ്പുള്ളതാണെന്ന് എന്ന് പറയുന്നു. അല്ല അങ്ങനല്ല, അങ്ങനെ പറഞ്ഞൊന്നല്ല പറയുന്നു. അത് കഴിഞ്ഞിട്ട് കുറേ സംസാരങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അതായത് മറ്റേ അപ്സലാണ് കൊണ്ടുവിട്ടത് എന്നൊക്കെ പറയുന്നു. എന്തായാലും കോമഡി ആയിട്ടുണ്ട് ഇത്. ഗബ്രി സംഭവം നന്നായിട്ടുണ്ട്. അതേപോലെ ആദ്യമേ വന്നിട്ട് മറ്റേ മറ്റേ കഴിഞ്ഞ ആഴ്ചത്തെ ഒരു സംഭവം, അതായത് അപ്സര ജാസ്മിൻ ഇഷ്യൂ അടിയുണ്ടായി പുറത്തായെന്നുള്ളത്, അതാദ്യമേ വന്നങ്ങ് പറഞ്ഞു ഇങ്ങനൊരു ഇത് കിടപ്പുണ്ടായിരുന്നു. അപ്പോഴാണ് ബിഗ് ബോസ് വിളിച്ചിട്ട് പൊന്നു മോനെ ജാഫറെ, നമുക്കിവിടെ കുറച്ച് റൂൾസ് ഉണ്ട്, നീ അതെല്ലാം പാലിക്കണം എന്നൊക്കെ പറയുന്നു. ഒരു വാണിംഗ് കൊടുത്തു വിടുന്നു. രാവിലെ വന്നിട്ട് വൈകിട്ടാണ് പോയത് ടീംസൊക്കെ. എന്തായാലും കൊള്ളാം, ആ ഒരു ഫാമിലി week കഴിഞ്ഞ് കിട്ടി. ഇനി നാളെ ലാലേട്ടൻ വരുമെന്നാണ് എനിക്ക് തോന്നുന്നത്. എൻ്റെ ഒരു ഇൻറ്റ്യൂഷൻ ശരിയാണെങ്കിൽ നാളെ ലാലേട്ടൻ വരണം. നാളെ ലാലേട്ടൻ വന്നെങ്കിൽ ഇരുപത് ഇരുപത്തൊന്ന് രണ്ട് എപ്പിസോഡ് നടത്തുന്നു, നാളെ ഒരു എവിക്ഷൻ നടത്തുന്നു, മറ്റന്നാൾ ലാലേട്ടൻ്റെ ബർത്ത്ഡേ ബർത്ത്ഡേ സെലിബ്രേഷൻ നടത്തുന്നു. അങ്ങനെ പോകാനാണ് ചാൻസ്. ഇനി പുതിയ ബിഗ് ബോസ് ആണ്, ഒന്നും പറയാൻ പറ്റില്ല എങ്ങനെയാണ് പോകുന്നതെന്നുള്ളത്. ഇന്ന് ഗെയിമൊക്കെ ഉണ്ടായിരുന്നു. ഈ ആഴ്ച ഗെയിമുകളോട് ഗെയിമായിരുന്നേ, ഇത് ഒരുപാട് ഗെയിമുകളുണ്ടായിരുന്നു. കാരണം ഈ വീക്കിൽ രണ്ട് ഡേ കൂടുതലുണ്ടായിരുന്നു. അതുകൊണ്ട് ഗെയിം കൊടുക്കുന്നു. പിന്നെ ജാസ്മിനെ കുറിച്ച് വീട്ടിലുള്ളവർക്ക് പറയാനുള്ളത് പറയുന്നു, റസ്മിനെ കുറിച്ച് പറയുന്നു. ഇതിനിടയ്ക്ക് ഇടയ്ക്ക് എന്തൊക്കെയോ സംഭവിക്കുന്നുണ്ടായിരുന്നു, എന്തൊക്കെയോ സംഭവിക്കുക എന്തൊക്കെ എന്തൊക്കെയോ സംഭവിക്കുന്നു അവിടെ. എന്തായാലും ഗബ്രി അത് ഇഷ്യൂ ആണെന്നുള്ളത് ജാസ്മിന് മനസ്സിലായിട്ടുണ്ട്, അത് ഓൾറെഡി അറിയാവുന്ന കാര്യമാണ്. അതിനിടയ്ക്കൊരു കോമഡി ഉണ്ടായ, മറ്റേ മുടിയൻ ചെന്നിട്ട് റസ്മിൻ ജാസ്മിൻ്റെ അച്ഛനോട് ചോദിക്കുന്നു, നിനക്കെന്തോ ബ്ലോക്ക് എന്തോ ഉണ്ടായിരുന്നു? ആ അതെ അതെ, എനിക്ക് രണ്ട് മൂന്ന് ബ്ലോക്ക് ഉണ്ടായിരുന്നു, ഇടയ്ക്കൊരെണ്ണം വന്ന് ഒന്ന് ഹോസ്പിറ്റലിൽ പോയി, ഇനി ഇനി അടുത്ത മാസം പോകണം, കുഴപ്പമൊന്നുമില്ല, ബ്ലോക്ക് ഞാൻ മാറ്റിയതാണ്, ഇത് അത് തള്ളിയതാണ് അന്നേരം തന്നെ നമുക്ക് മനസ്സിലായി, അത് അന്നേ നമുക്കറിയാവുന്ന കാര്യമാണത് തള്ളിയതാണെന്നുള്ളത്. എന്തായാലും നമ്മൾ കാത്തിരുന്ന ജാസ്മിൻ്റെ ഫാമിലി വന്നിട്ട് പോയി. അങ്ങനെ അതും കഴിഞ്ഞു. റസ്മിൻ്റെ ഫാമിലി പ്രത്യേകിച്ച് എനിക്കൊന്നും പറയാനില്ല, ജാസ്മിൻ്റെ ഫാമിലിയാണല്ലോ നമ്മൾ വെയിറ്റ് ചെയ്തത്. എന്തായാലും അങ്ങനെ അതും കഴിഞ്ഞു. എന്തായാലും കൊള്ളാം, നന്നായിട്ടുണ്ട്. പിന്നെ പിന്നെന്ത്, പിന്നെ അവിടെ പ്രത്യേകിച്ചൊന്നുമില്ല. ഇതിപ്പം വീക്ക് ഏത് മറ്റേ വീക്ക് നീണ്ടു പോയതുകൊണ്ട് ഒന്നും നടത്താനും പറ്റുന്നില്ല. എന്തൊക്കെയോ സംഭവിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇവർ എന്താണ് ഉദ്ദേശിക്കുന്നത്? എങ്ങനെയാണ്? ഈ ആഴ്ച ജയിൽ നോമിനേഷൻ ഇല്ലായിരുന്നു, പുതിയ ക്യാപ്റ്റൻസി ഇല്ലായിരുന്നു, അങ്ങനെ കുറേ സംഭവം ഇല്ലായിരുന്നു. സീരീസിൽ അങ്ങനെ കുറേ സംഭവം ഇല്ലായിരുന്നു ഈ വീക്ക്, ഫാമിലി week ആയതുകൊണ്ട്. ഇനിയിപ്പം ഇതൊക്കെ എന്ന് നടത്തും? ആ ഇനി മുപ്പത് ദിവസം, ഒരു മാസം കൂടിയുണ്ട്. അത് ഇനി നേരത്തെ ബിഗ് ബോസ് വൈൻഡപ്പ് ചെയ്യുകയാണോ, പത്തൊമ്പത് ദിവസം ആകുമ്പോഴത്തേക്ക് വൈൻഡപ്പ് ചെയ്യുകയാണോ അന്ന് നമുക്കറിയില്ലല്ലോ. സാധാരണ അങ്ങനെയാണ്, നൂറ് ദിവസം നിൽക്കേണ്ടതാണ്. ഈ വട്ടം ജാസ്മിൻ എന്തായാലും കപ്പ് കൊടുത്തേക്കാമെന്നുള്ള രീതിയിലാണെങ്കിൽ നേരത്തെ വൈൻഡപ്പ് ചെയ്യുന്നതായിരിക്കും നല്ലത്. അതല്ല, ജാസ്മിന് കപ്പ് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ജിന്റോയ്ക്ക് കപ്പ് കിട്ടുമെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും വോട്ട് ചെയ്ത് ജാസ്മിന് കപ്പ് കിട്ടില്ല എന്നുള്ളത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഉറപ്പാണ്. ഇനി ബിഗ് ബോസ് കൊടുക്കുകയാണെങ്കിൽ അവൾ കൊണ്ടുപോകും. അതെനിക്ക് പറയാനുള്ളൂ. ഞാൻ അത്രയും പറയുന്നുള്ളൂ, എനിക്ക് അത്രയും പറയാനുള്ളൂ. അല്ലാണ്ട് ഞാൻ എന്ത് പറയാനാണ്.